ഇന്ന് ജൂൺ മാസം ഇരുപത്തൊന്നാം തീയതി മുപ്പട്ട് വെള്ളിയാഴ്ചയും പൗർണമിയും ആണ്. മാസം തോറും പൗർണമി നാളിൽ സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് തെളിയിച്ച് ആദിപരാശക്തിയെ ജഗദംബികയെ പ്രാർത്ഥിക്കുന്നത് ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖനാശത്തിനും ഉത്തമമാണ്. മിഥുനമാസത്തിൽ പൗർണമി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ജൂൺ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയാണ്. ദേവീ പ്രധാനമായ വെള്ളിയാഴ്ച ദിവസം തന്നെ പൗർണമി വരുന്നത് ഏറെ വിശേഷവും ഇരട്ടി ഫലദായകവുമാണ്. മാതൃസ്വരൂപിണിയാണ് ദേവി. മാതൃപൂജ ഒരു വ്യക്തിയുടെ സകല പാപവും കഴുകിക്കളയുന്നു. പ്രാർത്ഥിക്കേണ്ട ദേവീ പ്രീതികരമായ മന്ത്രങ്ങൾ പറയാം. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഓം ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി.